പ്രിയപ്പെട്ടവരെ, ഞാനിന്നുള്ളത് ഞങ്ങളുടെ സ്വന്തം നാടായ മൂവാറ്റുപുഴ മുളവൂരിലെ വാരിക്കാട്ട് കവലയിലാണ് കേട്ടോ. ദേ ഇവിടെ രണ്ട് പ്രശസ്തമായ രണ്ട് പോത്ത് വ്യാപാരികൾ നിൽക്കുന്നുണ്ട്. ദേ ഇതാണ് മുളവൂരിലെ ഏറ്റവും വലിയ പോത്ത് വ്യാപാരികളാണ് കേട്ടോ ഇത്. ദേ ഇത് നമ്മുടെ കുഞ്ഞോൻക. കുഞ്ഞോൻക, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതൊന്ന് കുത്തിക്കേ. എന്നാണ്ട് വിശേഷമൊക്കെ? എന്നാണ്ട് വിശേഷമൊക്കെ?
എന്നാ സുഖമായിട്ട് പോണു.
ഇത് എന്നാ പരിപാടി? എന്നാ ഇത്?
പോത്ത്.
പോത്ത്, പോത്തിന്റെ വ്യാപാരമാണ് ഇപ്പൊ.
പോത്ത് വ്യാപാരം.
ആ, ഇത് ഏകദേശം കിലോ 300 രൂപ ഉള്ളോ?
കിലോ 300 രൂപ വില. കിലോ 300 രൂപ.
ഇത് ആ?
400 രൂപയ്ക്ക് എല്ലാവരും കൂടെ ഞാൻ 300 രൂപയ്ക്ക് കൊടുക്കും.
ദേ ഇത് നമ്മുടെ കുഞ്ഞോൻക്കാണ്ട്, നമ്മുടെ അസ്രപ്പുക്കായും കൂടിയാ കേട്ടോ.
എന്നാ ഇത് കുത്തിയിട്ട് അവന് അവന് കൊടുക്കാം.
ഇവർ രണ്ടുപേരും ചങ്കും ചങ്കും കേട്ടോ. ദേ ഇത് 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 ഏകദേശം ഒരു എത്ര കിലോ വരും ഇത്?
ഈ പോത്ത് രണ്ടേകാല് വരും.
രണ്ടേകാൽ. രണ്ടേകാൽ എന്ന് പറയുമ്പോ 2.25 കിലോ, 225 കിലോ.
2.25 കിലോ വരും. 225 കിലോ.
225.
ഇത് ഏകദേശം ഒരു എത്ര രൂപ വില വരും?
ഇതൊരു 90 രൂപയ്ക്ക് വരും.
90 രൂപ വില വരും. എങ്ങനെ? 90,000 രൂപ.
90,000 രൂപ വരും.
അപ്പൊ ഏകദേശം ഒരു കിലോയ്ക്ക് എത്ര രൂപ വില കിട്ടും?
അത്
കുത്തിക്ക കുത്തിക്ക.
അത് നിങ്ങൾ കൂട്ടിക്കോ എത്ര വരും എന്നുള്ളത്.
ആ ആ, അപ്പൊ ഇപ്പൊ ഈ പെരുന്നാൾ പ്രമാണിച്ചാണോ നിങ്ങൾ ഈ വ്യാപാരം? അത് നേരത്തെ മുതൽ ഈ വ്യാപാരം ഉള്ളതാണോ?
ആ പെരുന്നാൾ ഞങ്ങൾക്ക് നേരത്തെ മുതലുള്ളതാണ്.
പോത്ത് കയറിയാണ് വാരത്തിൽ തന്നെയല്ല.
പോത്തിന്റെ പെരുന്നാളിന്റെ സമയത്താണ് ഉള്ളത്.
നിങ്ങൾ രണ്ടുപേരും ഈ വ്യാപാരികളാണ്.
ഈ ആരെയാണ്
മുളവൂരിലെ പ്രശസ്തമായ രണ്ട് പോത്ത് വ്യാപാരികളാണ് കേട്ടോ ഇത്.
പിന്നെ ആ
ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര എണ്ണം വിറ്റു ഈ പെരുന്നാൾ പ്രമാണിച്ച്?
ഇപ്പൊ 33-ാമത്തെ പോത്താണ് വിൽക്കുന്നത് വിൽക്കണത്.
33-ാമത്തെ പോത്താണ്. ഇപ്പൊ ഇനി എത്ര എണ്ണം ഉണ്ട്?
ഇനിയിപ്പോ ഒരു 5 എണ്ണം ഉണ്ട്.
5 എണ്ണം ഉണ്ട്. ഇനിയിപ്പൊ അടുത്ത ദിവസം എന്നാ വന്നത്?
നാളെ ലോഡ് വരും.
നാടനല്ലാതെ വേറെ ഒന്നുമില്ല.
നാടനേ ഉള്ളൂ, വരവ് പോത്തില്ല.
നാടൻ പോത്ത് മാത്രമാണ് നിങ്ങൾ വ്യാപാരം ചെയ്യുള്ളൂ.
നാടൻ പോത്തുള്ളൂ, നാട്ടിൽ വളർത്തണത്.
നാടൻ പോത്തും പിന്നെ അങ്ങനെ ആട് മാട് എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും, എല്ലാം നാടനുള്ളൂ.
എല്ലാം നാടനുള്ളൂ, വരവൊന്നുമില്ല നമുക്ക്.
അത് നമുക്കില്ല.
അതല്ല, ഇത് ഈ പോത്ത് എത്ര കിലോ വരും?
ഈ ആ പോത്ത് 220.
ആ പോത്ത് 250 കിലോ.
എത്ര?
250 കിലോ.
250 കിലോ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി.
അതല്ല, എത്ര?
80,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
80 രൂപ.
80,000 രൂപ. ആ, വെറും 80 രൂപ.
ഇനിയിപ്പോ ഈ രണ്ടെണ്ണോടെ ഉള്ളോ?
അല്ല.
അതവിടെ ഇപ്പൊ ഒരെണ്ണം നിപ്പുണ്ടല്ലേ? ഇത് അങ്ങേറ്റത്ത് ഒരെണ്ണം നിൽക്കണ്ടല്ലേ? ഇനിയിപ്പോ അടുത്ത ലോടെ അടുത്ത ദിവസം വരൂലേ?
ആ നാളെ വരും, നാളെ വരും.
പോത്തുള്ളൂല്ലേ?
ഇബ്രാഹിക്ക, എങ്ങനെയുണ്ട് പോത്ത്?
പള്ളിയിൽ ഇറങ്ങണ്ട.
പോത്ത് തിരക്കേടില്ല,
തറക്കേടില്ല.
പോത്ത് തിരക്കേടില്ല.
ഇമാര് പറഞ്ഞ ശരിയാണ്. എത്ര കിലോ കിട്ടും ഇത്?
പോത്ത് ഇത് ചിലപ്പോ 2.75 കിട്ടും.
2.75.
ആ ആ
2.75 കിലോ ഉണ്ട് അല്ലേ? നല്ല ഉശിരം സാധനമാണ്.
നല്ല മൊയ്ത്ത സാധനല്ലേ?
പക്ഷെ ഇമാര് വേറൊരു പ്രത്യേകത ഉണ്ട്, ഈ നാടൻ മാത്രമേ ഇമാര് വിൽക്കുള്ളൂ അല്ലേ?
ഉവ്വ.
വരവിന്റെ പരിപാടിയില്ല ഇമാർക്ക്.
ഇല്ല ഇല്ല ഇല്ല, പോത്തല്ലേ പോത്തല്ലേ.
നല്ല പോത്താല്ലേ?
ആ പിന്നെ ആര് വന്നാലും പോത്ത് ഇവിടെ കൊടുക്കാനുണ്ട്.
ആ ആ പറഞ്ഞോ. പോത്ത് ഇഷ്ടമാരുണ്ട്.
മരടുത്ത ലോഡ് വരാനുണ്ട്.
ഇനിയും വരാണ്ടെന്ന് പറയണു. പോത്ത് ഇനിയും ലോഡ് വരാണ്ടെന്ന് പറഞ്ഞ.
ആ പിന്നല്ലാതെ എന്നാ പറഞ്ഞോ, സ്ട്രോങ് ആക്കണം.
സ്ട്രോങ് ആക്കണല്ലേ? പോത്ത് ഇനി ലോഡ് വരും.
പിന്നെ എന്നാ
ഇനി അടുത്ത ലോഡെന്നാ തന്നെ.
പോത്തിനി ലോഡ് നാളെ രാവിലത്തേക്ക് ചാടും.
ഇതിപ്പോ ശരിക്കും പെരുന്നാൾ പ്രമാണിച്ചാണ് അങ്ങനെ ഇതൊക്കെ.
ആ പെരുന്നാളിനുള്ള കച്ചവടമാണത്.
അതെല്ലേ?
ആ
ആ, കുട്ടൻ പോത്ത്, മൂരി കുട്ടൻ, അത് നാടനുള്ളൂ, പുറത്തുനിന്നുള്ള കളിയില്ല.
ആ കുട്ടൻ പോത്ത് മാത്രം, മൂരി കൂട്ടൻ നാടനുള്ളൂ, നാടനുള്ളൂ, നാടനുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓസ കേരള.
പ്രേമിക്ക, പോത്തിനെ മേടിക്കാൻ വേണ്ടി വന്നാണോ രാവിലെ തന്നെ?
എല്ലാം വിറ്റുപോയി.
പെരുന്നാ വിറ്റുപോയി. ഇനി അടുത്ത പോത്ത് നല്ല സൂപ്പർ നാടൻ പോത്തുകൾ നാളെ വരും. എത്ര വരാൻ്റെ?
11 എണ്ണം.
11 എണ്ണം. 11 പോത്ത് നാളെ വരും അല്ലേ? പോത്തിനെ മേടിക്കാൻ വേണ്ടി വന്നായിരിക്കൂല.
പോത്തിനെ ഞങ്ങൾ ഉദയത്തിന് ഒരെണ്ണം വാങ്ങിച്ച് നിർത്തി.
ആ, നിർത്തി.
നിർത്തിയേക്കുവാണ്. ദേ നിൽക്കണത് പോത്താണ്.
ആ, അതപ്പം വാങ്ങിച്ചു നിങ്ങള്?
ഞങ്ങൾ പള്ളിയിലേക്ക് വാങ്ങിച്ചേക്കണയാണ്.
പള്ളിയിലേക്ക് വാങ്ങിച്ചേക്കണെയാണ്.
86,000 രൂപയാണ് വില.
ഇനിയിപ്പോ എത്രണ്ണം വേണ്ടി വരും നിങ്ങക്ക്?
ഇനിയിപ്പോ ഒരു
ഇനി ഞങ്ങൾക്ക് രണ്ടെണ്ണോടെ വേണ്ടി വരും.
രണ്ടെണ്ണം വേണ്ടി വരും. അപ്പൊ നാളെ വരുമെന്നാണ് അവർ പറഞ്ഞത്. ഒരു 11ഓളം പോത്ത് നാളെ വരാനുണ്ട്. അതും ഒറിജിനൽ നാടൻ.
ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത.
ഞായറാഴ്ചയാണ് ചന്ത. ഒറിജിനൽ നാടൻ.
നാട് ഒറിജിനൽ നാട്.
ആ, ഓക്കെ എന്നാ അജാസേ, അപ്പൊ ഈ പോത്ത് നമ്മൾ വാങ്ങിച്ചോ?
നമ്മൾ വാങ്ങിച്ചേക്കണേ.
അതെയോ?
എല്ലാ കൊല്ലം വാങ്ങിക്കണേ.
ഇത് എന്നെ വില കൊടുത്തു നിങ്ങള്?
ഇതിപ്പോ 85 രൂപ.
85 രൂപ. നല്ല നല്ല കുട്ടൻ പോത്താട്ടോ.
നല്ല അടുപ്പും പോത്താ.
നല്ല സൂപ്പർ സാധനം അത്.
സൂപ്പർ പോത്താ.
സൂപ്പർ മുതലല്ലേ കുഞ്ഞോൻക്ക?
എടാ, ഈ ഇറച്ചി വാരി കയറ്റിയേക്കണല്ലേ, പോത്തേ കയറിയേക്കണ ഇറച്ചി.
എന്താ മുതല്? അതേല്ലേ? അപ്പൊ നമ്മുടെ ഇക്കാമാര് ഒരു മുതലിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടോ. ഒരു ഇരിപ്പ് മുതലാ. എന്താ നോക്കിയേ, ഇത് നോക്കിയേ. ആ, എന്ത് സാധനം ഇത്, എന്ത് മുതലാ ഇത്. അപ്പളേ ഇത് കൊടുത്താണോ കുഞ്ഞോൻക്ക? ഇത് കൊടുത്തു പോയതാല്ലേ?
ഇത് കൊടുത്തുപോയി.
അതെ.
അടുത്തുണ്ട്.
ഇത് എത്ര കിലോ വരും ഏകദേശം?
ഇതൊരു 270 കിലോ ഉണ്ട്.
270 കിലോ ഉണ്ടല്ലേ? ഓ, ഇത് ഒറിജിനൽ നാടാണ് കേട്ടോ.
60 രൂപയ്ക്ക് കൊടുത്താ, 60 രൂപ.
എത്ര നിസ്സാര വിലക്കാ കൊടുത്തേക്കണേ.
60,000 രൂപ.
പക്ഷെ ഇവർക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെറിയ ലാഭമാണ് എടുക്കുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇല്ല, ചെറിയൊരു ലാഭം എടുക്കുള്ളൂ.
1000 രൂപ ലാഭം.
1000 രൂപ ലാഭം.
59 രൂപയ്ക്ക് മേടിച്ചാ 270 കിലോ ഉണ്ട്.
270 കിലോ ഉണ്ട്.
60 രൂപയ്ക്ക് കൊടുത്തു.
ഉണ്ടോ? ഇത് നല്ല ഒറിജിനൽ സാധനമാണ്. അപ്പൊ നമുക്ക് നാടൻ സാധനങ്ങൾ ആവശ്യമുള്ള, നാടൻ മൃഗങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇവരുടെ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ.